Welcome to Ideas Forever. Ideas ഫോറവറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ ടോപ്പിക്ക് റിമോട്ട് കൺട്രോളുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ളതാണ്. റിമോട്ട് കണ്ടുപിടിച്ചത് ആരാണെന്നറിയോ? റിമോട്ട് കണ്ടുപിടിച്ചത് റോബർട്ട് അഡ്ലർ എന്ന് പറയുന്ന ഒരാളാണ്. ഇത് നമ്മൾ ആദ്യമായിട്ട് കണ്ടുപിടിച്ച റിമോട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിമോട്ട് വയറുള്ളതായിരുന്നു. കുറച്ച് നീളമുള്ള വയറ് ആദ്യമായിട്ട് കണ്ടുപിടിച്ച് TV-യിലൊക്കെ കണക്ട് ചെയ്താണ് അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കുറച്ച് ഉപയോഗിച്ച് കുറച്ചും കൂടെ മെച്ചപ്പെട്ട രീതിയിൽ അടുത്ത റിമോട്ട് കണ്ടുപിടിക്കാൻ ശ്രമം നടത്തി. അങ്ങനെ ശ്രമം നടത്തിയപ്പോൾ ശബ്ദത്തിൽ കൂടെ പ്രവർത്തിക്കുന്ന റിമോട്ടാണ് രണ്ടാമത് കണ്ടുപിടിച്ചത്. വയറുള്ളത് മാറ്റി കോഡ്ലെസ് ആയിട്ടുള്ള റിമോട്ട് കണ്ടുപിടിച്ചു. അങ്ങനെ അത് കണ്ടുപിടിച്ച് അത് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ഒരു ട്രബിൾ കണ്ടെത്തി. പിന്നീട് ഒരു പട്ടി കുരച്ചപ്പോൾ ആ TV-യുടെ പ്രവർത്തനത്തിൽ വ്യത്യാസം വന്നു. ശബ്ദത്തിലാണല്ലോ പ്രവർത്തിക്കുന്നത്. അങ്ങനെ അത് പോരെല്ലാം തോന്നി വീണ്ടും തുടർന്ന് ഓരോ രീതിയിൽ കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കൊണ്ട് അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് ഒരുപാട് പോകുന്നുണ്ട്. റോബർട്ട് അഡ്ലർ കണ്ടുപിടിച്ച റിമോട്ടിന്റെ പ്രവർത്തനം അദ്ദേഹം തന്നെ വളരെ രീതിയിൽ, വളരെ വിദഗ്ധമായ രീതിയിൽ തന്നെ വീണ്ടും കുറച്ച് അധികം പരീക്ഷണങ്ങൾ നടത്തി വീണ്ടും നല്ലതരം റിമോട്ടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ വീണ്ടും വീണ്ടും പലതവണ ഡെവലപ്പായിട്ടാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന റിമോട്ടുകൾ എത്തിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പ്രവർത്തനത്തെ കുറിച്ച് പറയാം. ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം പറയാം. ഈ റിമോട്ട് നമ്മൾ ഉപയോഗിച്ച് പല ഡിവൈസുകൾ പ്രവർത്തിപ്പിക്കുമ്പോൾ ചില നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ബട്ടണുകളൊക്കെ ചിലപ്പോൾ ഒക്കെ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫംഗ്ഷനൊന്നും കൃത്യമായിട്ട് ചെയ്യില്ല. ഇപ്പൊ നമ്മൾ വോളിയം ആണെങ്കിൽ വോളിയം കൂട്ടുകയാണെങ്കിൽ കൂടില്ല, കുറയ്ക്കുകയാണെങ്കിൽ ചിലപ്പോൾ കുറയില്ല. അങ്ങനെ എല്ലാ ഫംഗ്ഷനുകളും ചിലത് പ്രവർത്തിക്കുന്ന ഫംഗ്ഷനുകളൊക്കെ ഫംഗ്ഷൻ ചെയ്യാതെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ജസ്റ്റ് ഒരു സെക്കൻഡ് നേരം ഇങ്ങനെ ആലോചിക്കും, എന്തായിരിക്കും. ഇപ്പൊ ഇത് TV-യുടെ ആണെങ്കിൽ നമ്മൾ TV-യുടെ ഫംഗ്ഷൻ ചെയ്യില്ല, TV തകരാറ് പറ്റിയോ, സെൻസർ ചെയ്യുന്നില്ല. അപ്പൊ അത് കംപ്ലൈന്റ് ആണോ ഇല്ലെന്ന് നമ്മൾ ചിന്തിക്കുന്ന അവസരത്തിൽ തന്നെ വീണ്ടും റിമോട്ടിൽ തന്നെ തട്ടിമുട്ടൊക്കെ ചെയ്ത് നമ്മൾ പ്രവർത്തിപ്പിക്കാൻ ശ്രമിക്കും. അപ്പോൾ നിലവിൽ ശരിക്കുള്ള കംപ്ലൈന്റ് കണ്ടുപിടിക്കാൻ നമുക്ക് TV-യുടെ അല്ല, അല്ലെങ്കിൽ അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഡിവൈസ് അല്ല, നമ്മൾ റിമോട്ടിന് തന്നെയാണ് ഏത് രീതിയിലാണെന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റിമോട്ടിന്റെ ഏത് ബട്ടണിൽ കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ബാറ്ററി പോയതാണെങ്കിലും അറിയാൻ സാധിക്കും. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിൽ കൂടെ കാണാം. ഓക്കെ,
ആദ്യം നമ്മൾ ഏതെങ്കിലും ഒരു മൊബൈൽ എടുക്കുക. എന്നിട്ട് അതിൻ്റെ ക്യാമറ ഓൺ ചെയ്യുക. ഓൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഇൻ്റർഫേസ് ഇതുപോലെ ഫോട്ടോ മോഡോ അല്ലെങ്കിൽ വീഡിയോ മോഡോ ആയിരിക്കും. ഏത് മോഡിലാണെങ്കിലും നമുക്ക് അറിയാൻ സാധിക്കും. അതായത് ഇത് ക്യാമറയുടെ നേരെ താഴെ അതിന് നേരെ തന്നെ ഇങ്ങനെ പിടിക്കുക. നേരെ ഒരു 2 ഇഞ്ച് അകലത്തിനോ 4 ഇഞ്ച് അകലത്തിനോ ഇതുപോലെ പിടിച്ചാൽ നമുക്ക് ഇതുപോലെ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലെ അൾട്രാ വയലറ്റ് ബ്ലൂ റേ കാണാൻ സാധിക്കും. നമ്മൾക്ക് ഏത് ബട്ടൺ പ്രസ് ചെയ്താലും ഇതുപോലെ തന്നെ കാണാൻ സാധിക്കും. എത്ര കുറച്ചും കൂടെ അടുപ്പിച്ച് പിടിക്കുമ്പോൾ അതനുസരിച്ച് നമ്മൾക്ക് കാണാൻ സാധിക്കും. ലൈറ്റിങ് നമ്മൾ സാധാരണ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ക്യാമറ ലെൻസിലൂടെ മാത്രം, ക്യാമറ കണ്ണിൽ കൂടെ മാത്രമേ നമുക്കത് കാണാൻ സാധിക്കൂ. അപ്പോൾ നമ്മൾ ഡിവൈസ് പ്രവർത്തിപ്പിച്ചപ്പോൾ ഏത് ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴാണ് അത് പ്രവർത്തിക്കാതിരുന്നത്, അതിൻ്റെ സെൻസറിങ് എടുക്കാതിരുന്നത്. അപ്പോൾ നമ്മൾ ആ ബട്ടൺ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് ഇതിൽ കൂടെ അതിനെ പ്രസ് ചെയ്ത് നോക്കുക. ലൈറ്റിങ് വരുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് ചെയ്യാനുള്ളത് കത്തി പോലെ ഉള്ള എന്തെങ്കിലും ഉപയോഗിച്ച് നാല് സൈഡിലും തിക്കിയാൽ അത് തുറന്നു വരും. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് വയറുകളൊന്നും വിട്ടു പോകാനൊന്നുമില്ല. അതിന് നമ്മൾ ആ മാറ്റ് പോലുള്ള ഭാഗം, പിന്നെ അത് പ്രസ്സാവുന്ന ഭാഗം ഒരു സർക്യൂട്ടാണ്, പ്രിൻ്റഡ് സർക്യൂട്ടാണ്. അവിടെ രണ്ട് സൈഡും ക്ലീൻ ആക്കിയിട്ട് വീണ്ടും റീസെറ്റ് ചെയ്യുക. എന്നിട്ട് വീണ്ടും വർക്ക് ചെയ്ത് നോക്കുമ്പോൾ വന്നില്ലെങ്കിൽ നമ്മൾ റിമോട്ട് മാറ്റി പുതിയത് വാങ്ങിക്കേണ്ടി വരും. റിമോട്ടിൽ ലോഡ് ചെയ്തിരിക്കുന്ന ബാറ്ററി ചാർജ് തീർന്നാണെങ്കിൽ റിമോട്ടിൻ്റെ ഒരു ബട്ടണും പ്രവർത്തിക്കുന്നതല്ല. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.